നമസ്കാരം. പാലക്കാട്ടെ ക്രിസ്ത്യൻ സമൂഹം ഇക്കുറി യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തുക എന്നാണ് Christ Association and Alliance for Social Action കാസയുടെ ആഹ്വാനം. ക്രൈസ്തവ സഭയ്ക്ക് വേണ്ടി ഒറ്റയ്ക്ക് പൊരുതുമെന്നും ഉറപ്പുള്ള NDA സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാറിനെ ജാതിയും മതവും രാഷ്ട്രീയവും മാറ്റിവെച്ച് ഇക്കുറി പാലക്കാട് നിന്നും കേരള നിയമസഭയിലേക്ക് അയക്കാൻ തീരുമാനമെടുക്കണം. കൃഷ്ണകുമാറിനെ താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് കാസ സംസ്ഥാന കമ്മിറ്റി വോട്ടെടുപ്പ് ദിവസം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. എന്താകാം അതിന് കാസയെ പ്രേരിപ്പിച്ചത്? വിശ്വാസികൾ മനസ്സിരുത്തി കേൾക്കണമെന്നാണ് കാസയ്ക്ക് പറയാനുള്ളത്. കാസയുടെ അഭ്യർത്ഥന ഇങ്ങനെയാണ്. കേരള നിയമസഭയിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുവാൻ പോകുന്നതിന് മുമ്പായി ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇപ്പോഴത്തെ കേരള നിയമസഭയിൽ ക്രിസ്ത്യൻ സമുദായത്തിന്റെയും കൂടി ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരാളെങ്കിലും നിലവിൽ MLA-മാരിൽ ഉണ്ടോ എന്നതാണ്. ഒരാൾ പോലും ഇല്ല എന്നതാണ് അതിന് അർത്ഥം. നിലവിൽ കേരള നിയമസഭയിൽ ക്രിസ്ത്യൻ നാമധാരികളായിട്ടുള്ള MLA-മാർ ഉൾപ്പെടെയുള്ള 140 MLA-മാരിൽ ഒരാൾ പോലും ക്രിസ്ത്യാനിയുടെ ന്യായമായ വിഷയത്തിൽ, എന്തിന് ഭൂരിപക്ഷ സമുദായമായ ഹിന്ദുവിന്റെയോ ന്യായമായ വിഷയത്തിലാണെങ്കിൽ പോലും അവർ ഹിന്ദുവിനെയോ ക്രിസ്ത്യാനിക്കോ വേണ്ടി ഒരക്ഷരം പോലും ഒരു വാക്ക് പോലും ശബ്ദിക്കുന്നില്ല എന്നാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ വിഷയങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് കാസ പറയുന്നത് പാലക്കാട് തിരഞ്ഞെടുക്കുമ്പോൾ വോട്ട് കുത്തുമ്പോൾ BJPക്ക് തന്നെ വോട്ട് കുത്തണമെന്ന്. നമ്മൾ ക്രിസ്ത്യാനികളെ എങ്ങനെയൊക്കെ അവഗണിച്ചാലും എത്രയൊക്കെ ദ്രോഹിച്ചാലും നമ്മുടെ സഭാ നേതൃത്വത്തെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ ഇലക്ഷൻ ആകുമ്പോൾ പരമ്പരാഗത രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മൾ കോൺഗ്രസിനും കമ്മ്യൂണിസത്തിനുമെല്ലാം വോട്ട് ചെയ്തു കൊള്ളുമെന്ന് അവർ അറിയാവുന്നത് കൊണ്ടാണ് അവർ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് നമ്മളെ അവഗണിക്കുന്നത് എന്നാണ് ഖാസ പറയുന്നത്. അതേസമയം മതത്തെ ബുദ്ധിപൂർവ്വം രാഷ്ട്രീയത്തിൽ ഉപയോഗിച്ചുകൊണ്ട് സമ്മർദ്ദ തന്ത്രത്തിലൂടെ വോട്ട് ബാങ്ക് കാട്ടി ഭയപ്പെടുത്തി ഭരണ പ്രതിപക്ഷാംഗങ്ങളെ അടിമകളാക്കി മുസ്ലിം സമുദായം അവർക്ക് വേണ്ടതെല്ലാം നേടിയെടുത്തു. ഇക്കുറിയും മുസ്ലിമുകളെയാണ് കോൺഗ്രസും അതുപോലെ തന്നെ ഇടതുപക്ഷവും കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്. ക്രിസ്ത്യാനികളെ എത്രയൊക്കെ ചവിട്ടി തേച്ചാലും അവർ തങ്ങൾക്ക് വോട്ട് ചെയ്തു കൊള്ളുമെന്ന വിശ്വാസമുള്ളതിനാൽ അവർക്ക് ഒപ്പം നിർത്തേണ്ടത് മുസ്ലിം സമുദായത്തെയാണ്. അതുകൊണ്ട് തന്നെ അവരെ പ്രീണിപ്പിക്കുന്നതിനായി അവരുടെ അന്യമായ ആവശ്യം പോലും നടത്തിക്കൊടുക്കാൻ വേണ്ടിയുള്ള മത്സരമാണ് മത മൗലികവാദികളാൽ ഹൈജാക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇപ്പോൾ ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ യഥാർത്ഥ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളാണ്. എന്നിട്ടും ക്രിസ്ത്യൻ സമുദായത്തിന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്ന് ഹൈക്കോടതി വരെ വിധി പറഞ്ഞിട്ടും നമുക്കത് ലഭ്യമാകാതിരിക്കുവാനായി ന്യൂനപക്ഷത്തിലെ ഭൂരിപക്ഷമായ മുസ്ലിം സമുദായത്തിന് വേണ്ടി പൊതുഖജനാവിൽ നിന്നും പണമെടുത്ത് കോൺഗ്രസിന്റെ പൂർണ്ണ സമ്മതത്തോടുകൂടി സുപ്രീം കോടതിയിൽ അപ്പീലിന് പോകുകയാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ. ഇലക്ഷൻ വരുമ്പോൾ മാത്രം മുസ്ലിമുകളെ സന്തോഷിപ്പിക്കാനും അതിനുകൂടെ ക്രിസ്ത്യാനികളെ സന്തോഷിപ്പിക്കാനും നിൽക്കും. വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ ഡീസൽ ഒഴിച്ച് കത്തിച്ചപ്പോൾ, കേരളത്തിലെ വിവിധ ജില്ലകളിൽ മലയോര മേഖലയിൽ സ്ഥാപിച്ചിട്ടുള്ള കുരിശുകളെ അവഹേളിച്ചപ്പോൾ, നമ്മുടെ പുൽക്കൂടുകൾ നശിപ്പിച്ചപ്പോൾ, കർണാടകയിലെ ഹിജാബ് വിഷയത്തിന്റെ പേരിൽ കേരളത്തിലെ നമ്മുടെ സ്കൂളുകളിൽ കയറി വൈദികരെയും കന്യാസ്ത്രീകളെയും ഭീഷണിപ്പെടുത്തി മാപ്പ് പറയിപ്പിച്ചപ്പോൾ, നമ്മുടെ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ കയറി അതിക്രമങ്ങൾ കാട്ടിയപ്പോൾ, ജോസഫ് മാഷ് എന്ന അധ്യാപകന്റെ കൈ നരാധമന്മാർ വെട്ടിയെടുത്തപ്പോൾ, അമൽ ജ്യോതി കോളേജ് അടിച്ചു തകർത്തപ്പോൾ, പൂഞ്ഞാറിൽ വൈദികനെ വാഹനം കയറ്റി കൊല്ലാൻ ശ്രമിച്ചപ്പോൾ, കുട്ടികൾക്ക് പന്നിമാംസം വിളമ്പിയെന്ന് പറഞ്ഞ് സ്കൂളിൽ കയറി ഒരു അധ്യാപകനെ അതിക്രൂരമായി അതിനിഷ്ഠൂരമായി തല്ലിച്ചതച്ചപ്പോൾ, സ്വന്തം ജനത്തിന് ഒരു ഉപദേശം നൽകിയതിന്റെ പേരിൽ പാലാ ബിഷപ്പിനെയും തലശ്ശേരിയിലെ വൈദികന്റെ ഫാദർ ആന്റണി തറക്കലിനെയും ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ, നമ്മുടെ കന്യാസ്ത്രീകളെയും വൈദികരെയും പിതാക്കന്മാരെയും അവഹേളിക്കുന്ന കക്കുകളി എന്ന നാടകം നടത്തിയപ്പോൾ, ഈശോ എന്ന സിനിമ ഇവിടെ പ്രദർശിപ്പിച്ചപ്പോൾ, നിരന്തരമായി നമ്മുടെ കന്യാസ്ത്രീകളെ അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ, നമ്മുടെ വിശുദ്ധ നാടുകൾ സ്ഥിതി ചെയ്യുന്ന ഇസ്രയേൽ ആക്രമണം നടത്തിയവർക്ക് ഇവർ നൽകിയ ഐക്യദാർഢ്യം, ഇസ്രയേലിൽ കൊല്ലപ്പെട്ട സൗമ്യ എന്ന സഹോദരിയുടെ കുടുംബത്തിന് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ, ഹഗിയ സോഫിയ എന്ന ക്രിസ്ത്യൻ ദേവാലയവും മുസ്ലിം പള്ളിയാക്കി മാറ്റിയ വിഷയത്തിൽ ടിപ്പുവിന്റെ ചരിത്രം പറഞ്ഞതിന്റെ പേരിൽ ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ടും ഇടതുപക്ഷത്തിനോ വലതുപക്ഷ സർക്കാരിനോ ക്രിസ്ത്യാനികൾക്ക് ഒരക്ഷരം പോലും പറയാനോ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനോ ഇല്ല. അതുകൊണ്ടാണ് ഇക്കുറി വയനാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്തിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്തും മലബാർ മേഖലയിലുള്ള എല്ലാ ക്രൈസ്തവ സഭകളും താമരശ്ശേരി അതിരൂപതയും മാർ റാഫേൽ തട്ടിൽ പിതാവും മലങ്കര സഭയും എല്ലാം ഒന്നിച്ച് പറഞ്ഞത് ഇക്കുറി വോട്ട് BJPക്ക് കുത്തണം, മാറ്റി കുത്തേണ്ട സമയമായെന്ന് മാർ റാഫേൽ തട്ടിൽ പിതാവ് മുനമ്പം വിഷയത്തിൽ ഊന്നി ഊന്നി പറഞ്ഞത് ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കാസയുടെ വോട്ടെടുപ്പ് ദിവസം തന്നെ രാവിലെ കാസയുടെ തുറന്നു പറച്ചിൽ വന്നിരിക്കുന്നത്. വോട്ട് കുത്തുമ്പോൾ BJPക്ക് കുത്തണം, ഇനി കോൺഗ്രസും കമ്മ്യൂണിസവും ഇനി ക്രിസ്ത്യൻ സഭകളുടെ പടിക്ക് പുറത്ത് എന്ന രീതിയിലേക്കാണ് ക്രിസ്ത്യാനികൾ ഒന്നടക്കം ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്.